Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുകയായിരിക്കും കേട്ടോ. അതായത് നയനയാണെങ്കിൽ എന്താ ആദിയുടെയും അതുപോലെ തന്നെ ശ്വേതയുടെയും കാര്യത്തിൽ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഓഫീസിൽ ചെന്നാലും നയനയുടെ മനസ്സ് അവിടെ എങ്ങുമല്ല, വീട്ടിൽ വന്നാലും അതുപോലെ തന്നെ. ഈ ഒരു സമയത്തായിരിക്കും നമ്മുടെ ദേവയാനിയാണെങ്കിൽ നയനയ്ക്ക് താക്കോൽ കൂട്ടങ്ങൾ കൈമാറുന്നത്. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്റെ കർത്തവ്യം വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കുകയാണ്. കാരണം ഞാൻ ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് കയറി വന്നപ്പോൾ ഇവിടുത്തെ അമ്മ എനിക്ക് നൽകിയ, എന്നെ വിശ്വസിച്ച് ചെയ്യുക ഈ താക്കോൽ കൂട്ടം കുറച്ച് വൈകിയാണെങ്കിലും ഞാൻ എന്റെ മരുമകളെ ഏൽപ്പിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്, ഇവളെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നോക്കും, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്തും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെയായിരിക്കും ആ താക്കോൽ കൂട്ടങ്ങളെല്ലാം തന്നെ നമ്മുടെ നയനയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നത്. ഈ സമയത്താണെങ്കിൽ നയന ഒരിക്കൽ ഓഫീസിലേക്ക് പോയ സമയത്ത് നമ്മുടെ ജാനകിയും അതുപോലെ തന്നെ ജലജയും കൂടി എന്താ നയനയ്ക്ക് ചെലവഴിക്കാൻ കൊടുത്തിരുന്ന, അതായത് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാൻ, കുടുംബത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി കൊടുത്തിരുന്ന 5 ലക്ഷത്തിൽ നിന്നും 2 ലക്ഷം രൂപ ജലജ എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ പൈസ നമ്മുടെ എന്താ നയനയാണെങ്കിൽ എടുത്ത് മറിച്ചതാണെന്ന്, മാറ്റിയതാണ്, അല്ലെങ്കിൽ എന്താ മുക്കിയതാണെന്നൊക്കെ ഇങ്ങനെ വരുത്തി തീർക്കാൻ കേട്ടോ. അങ്ങനെ കുടുംബത്തിൽ വലിയൊരു വിഷയവും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്ത് ആദ്യ വീട്ടിലുണ്ടായിരിക്കും. എന്നിട്ട് ആദ്യം പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് വർത്താനാണ് പറയുന്നത്, എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് ഈ സ്ഥാനമൊക്കെ ഞാൻ മറക്കേണ്ടി വരും. കാരണം ഒരാളുടെ മേൽക്ക് ഇങ്ങനെ മോഷണക്കുറ്റമൊന്നും ഏൽപ്പിക്കേണ്ട കാര്യമില്ല. നയനയ്ക്ക് എത്ര രൂപ വേണമെങ്കിലും എടുക്കാൻ വേണ്ടി എന്റെ ബ്യൂറോയിൽ ഇപ്പോഴും പൈസ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. നയനയുടെ അക്കൗണ്ടിൽ ക്യാഷ് കിടപ്പുണ്ട്. അപ്പോൾ അവൾക്ക് എന്താവശ്യം വന്നാലും അവൾക്ക് അതിൽ നിന്ന് എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ അതിൽ നിന്ന് ഇന്നേ വരെ ഒരു നയാ പൈസ പോലും അവൾ എടുത്തിട്ടില്ല. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടോ അങ്ങനെയല്ല എനിക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെലവഴിക്കാൻ മാത്രമേ അവൾ ആ പൈസ എടുത്തിട്ടുള്ളൂ. അല്ലാതെ ഒരു കാര്യത്തിനും അവൾ ആ പൈസ എടുത്തിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ അവൾ ഈ വീട്ടിലേക്ക് ചെലവഴിക്കാൻ തന്ന പൈസയിൽ നിന്നും എടുത്ത് എന്താവശ്യത്തിന് എടുക്കാനാണ്? ഒരാളെ കളിയാക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൂടെ കാണിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ജലജക്കിട്ട് നല്ല ഇത് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ജാനകി പറയുന്നുണ്ട്, ജലജനെ കുറ്റപ്പെടുത്തുമൊന്നും വേണ്ട, നീ നിന്റെ ഭാര്യയ്ക്ക് കൂടുതൽ സപ്പോർട്ടും പിടിക്കണ്ട, ഒരു നിമിഷം കൊണ്ട് മാറിപ്പോകാം എല്ലാ മനുഷ്യരും എന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ മേലിൽ നമ്മുടെ ജാനകി ആണെങ്കിലും എന്താ കട്ടതാണെന്നുള്ളൊരു മുദ്ര ചുമത്തുകയാണ് കേട്ടോ. ആ ഒരു ജാനകിയും കൂടെ പറയുമ്പോൾ എല്ലാവർക്കും ഒരുപാട് വിഷമമൊക്കെ ആകുകയാണ്. ഈ സമയത്ത് നയന അവിടേക്ക് വരണുണ്ട്. ഓഫീസെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കിനും നയനയോട് എന്താ ജാനകിയും അതുപോലെ തന്നെ ജലജയും നയനനെ ചോദ്യം ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, എന്താ 5 ലക്ഷത്തിൽ നിന്ന് 2 ലക്ഷം കാണാതായിരുന്നോ എന്നിങ്ങനെ ചോദിച്ച് ആകെ അമ്പരന്ന് നിൽക്കുന്ന സമയത്തായിരിക്കും എല്ലാവരും കൂടെ നയനനെ അങ്ങ് ആക്രമിക്കുന്നത്. ഇതേ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, നയന ഞാൻ വിശ്വസിക്കുന്നില്ല, നീ ആ പൈസ വേറൊരു ആവശ്യത്തിന് വേണ്ടി എടുത്ത് ചെലവഴിച്ചതാണെന്ന്. എന്തായാലും എന്തിനാണ് നീ ആ പൈസ എടുത്തതെന്ന് നീ ഒന്ന് പറ, അല്ലെങ്കിൽ ആ പൈസ എവിടെ പോയി, ഇവിടെ കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി സമാധാനത്തോടു കൂടി ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നയന ഇങ്ങനെ പലതും പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജലജയും ജാനകിയും ഇടയ്ക്ക് കയറി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ നയനനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയായിരിക്കും കേട്ടോ.
ഈ സമയത്ത് ആദ്യം അവിടെ ഉണ്ടായിരിക്കും. ആദ്യം പറയുന്നുണ്ട്, നിങ്ങളൊന്ന് നിർത്തുമെന്ന്, നയനയ്ക്ക് പറയാനുള്ളത് കൂടെ ഒന്ന് കേൾക്കുക. അവൾ എന്തായാലും ഈ പൈസ എടുത്തിട്ടില്ലെന്ന് 100% എനിക്കുറപ്പാണ്, എനിക്ക് വിശ്വാസമാണ് എന്നിങ്ങനെ ആദ്യം പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ നവ്യ അവിടേക്ക് വരികയാണ്. അപ്പോൾ നവ്യ കുറേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ വരണത്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നയനനെ ഇങ്ങനെയിട്ട് പറയുന്നതും അതുപോലെ തന്നെ നയന കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതും ഒക്കെ കാണുന്ന നവ്യ ഓടി വന്നിട്ട് എന്താ പറ്റിയ, എന്താ സംഭവം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശിയും അതുപോലെ തന്നെ ദേവയാനിയും നടന്ന സംഭവ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് നവ്യ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്, കാര്യം എന്താണെന്ന് പറ. ആ 2 ലക്ഷം രൂപ നീ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടെന്ന് പറ. എന്ത് 2 ലക്ഷം രൂപ നിന്റെ കയ്യിൽ തന്നെന്നോ? അപ്പോൾ നയന ഇതിനാൽ ഈ സംഭവങ്ങളൊന്നും തന്നെ അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് നയന ഇങ്ങനെ ഒന്നും മിണ്ടാതെ അമ്പരന്ന് നിൽക്കുകയാണേ. ഉടനെ ദേവയാനി ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ തന്നോ? എന്തിന്, എന്താവശ്യത്തിനാണ് നിന്റെ കയ്യിൽ തന്നത്? അത് പിന്നെ നവ്യാണ്. പെട്ടെന്ന് നയനയ്ക്കാണെങ്കിൽ ഓഫീസിലേക്ക് പോകേണ്ടി വന്നപ്പോഴത്തേക്കിനും കുറച്ച് വൈകി എത്തുള്ളൂ എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് എന്തെങ്കിലും വീട്ടിലേത്തേക്കിന് ആവശ്യങ്ങളോ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നവ്യേച്ചി എന്താണെന്ന് വെച്ചാൽ നോക്കിക്കണ്ട് ചെയ്തോണോ എന്ന് പറഞ്ഞ് 2 ലക്ഷം രൂപ അവൾ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒരുപാട് സന്തോഷമാകുകയാണ്. അപ്പം എന്നിട്ട് ദേവയാനിയും പറയുന്നുണ്ട്, കണ്ടോ അവളെ ഏൽപ്പിച്ച ഡ്യൂട്ടി അവൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവളുടെ അസാന്നിധ്യത്തിൽ എന്തെങ്കിലും നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി അവൾ നവ്യയുടെ ക്യാഷ് കൊടുത്തിട്ടാണ് പോയത്. അതിനാണ് നിങ്ങളെല്ലാം കൂടെ ഇങ്ങനെ കടന്ന് അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയതും ആക്രോശിച്ചതും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ജലജയ്ക്കാണെങ്കിൽ ഇതങ്ങ് ഒന്നും പിടികിട്ടണില്ല. ജലജ പറയുന്നുണ്ട്, ഇല്ല ഇല്ല അതല്ല, അവൾ പറഞ്ഞത് കള്ളാണ്, നവ്യ പറഞ്ഞത് കള്ളാണ്, ഇല്ല പൈസ നയനയുടെ കയ്യിൽ തന്നെയുണ്ട്, നയനയുടെ റൂമിൽ പോയി പരിശോധിച്ചാൽ അറിയാം അവളുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അവൾ അവളുടെ വീട്ടിൽ കൊടുത്തിട്ടായിരിക്കും വന്നത്. ഇപ്പോൾ ഓഫീസ് കഴിഞ്ഞ് ഇത്ര നേരം വൈകിയില്ല, അപ്പോൾ അവൾ അവളുടെ വീട്ടിൽ കൊണ്ട് ക്യാഷ് കൊടുത്തിട്ടാണ് വന്നത്, എനിക്ക് ഉറപ്പാണ് എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനിയും ആദ്യം അതുപോലെ തന്നെ നവ്യയും ചോദിക്കുന്നുണ്ട്, അതെന്താ നിങ്ങൾക്ക് ഇത്ര ഉറപ്പ്, അവൾ എവിടെയാ പൈസ വെച്ചതെന്ന് ഇത്ര ഉറപ്പുണ്ടാവണമെങ്കിൽ നിങ്ങൾ കണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിച്ച് ജലജേനെ ഉത്തരം മുട്ടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ഉടനെ തന്നെ ജലജ നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ജലജ എടുത്ത് വെച്ച ആ ക്യാഷ് ഇങ്ങനെ നോക്കുമായിരിക്കും, പക്ഷെ അവിടെ കാണുന്നില്ല. അപ്പം അഭി വരുമ്പോഴത്തേന് എന്താ അമ്മേന്ന് വിവരം തിരക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ജലജ പറയുന്നുണ്ട്, ആ 2 ലക്ഷം രൂപ ഞാൻ അലമാരയിലാണ് വെച്ചത്, ഇപ്പം അത് കാണുന്നില്ല. ആ സാരമില്ലമ്മേ, അതിപ്പോൾ നവ്യയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞില്ല, അവൾ കള്ളം പറഞ്ഞതാ, ഞാനല്ലേ എടുത്ത് വെച്ചത്. അത് സാരമില്ല, ഇനി ആ നവ്യ നയനയും കൂടെ ആ പൈസ വെച്ചോളൂ, അവരുടെ പൈസയല്ലേ, നമ്മുടെ ഒന്നും അല്ലല്ലോ. പിന്നെന്താ എടാ, അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഒരു 3 ലക്ഷം രൂപയും കൂടെ ഉണ്ടായിരുന്നു, ഇപ്പം അതും കാണുന്നില്ല. 3 ലക്ഷം രൂപയോ, അതെന്തിയെ എന്നിങ്ങനെ ചോദിച്ച് നിൽക്കുമ്പോഴായിരിക്കും നവ്യ അവിടേക്ക് വരണത്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മായിമ്മേ ഇങ്ങനെ തിരയുന്നത്, എന്തെങ്കിലും കാണാതെ പോയോ? ഒന്നും കാണാതെ പോയിട്ടില്ല എന്ന് പറഞ്ഞിങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ നവ്യ പറയണത്, അതെ ഇവിടെ നിങ്ങളെടുത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്ന ആ 2 ലക്ഷം രൂപയെ ഞാനാ എടുത്തത്, അത് ഭദ്രമായിട്ട് നയന നയന വെച്ചിരിക്കുന്ന സ്ഥലത്ത് തന്നെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി, പക്ഷേ ഇവിടെ വേറൊരു ക്യാഷ് ഇരുന്നല്ലോ, അതെന്തേ? ആ നിങ്ങളെ കട്ടെടുത്ത് നയനനെ കളിയാക്കിയില്ലേ, അതിന്റെ പ്രത്യുപകാരമായിട്ട് കൂട്ടിയാൽ മതി, അതിന്റെ ഫൈൻ അടച്ചതായിട്ട് അങ്ങ് കണ്ടാൽ മതി, ആ പൈസ ഞാനങ്ങ് എടുത്തു, ആ പൈസയെല്ലാം ഞാനിപ്പോൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങനെ പോകുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അഭിയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് നമ്മുടെ ജലജയ്ക്ക്. എന്നിട്ട് ഇങ്ങനെ അഭിയുടെ നേർക്ക് ഇങ്ങനെ എന്താ കടിച്ച് കീറി ചെന്നിട്ട് നിന്റെ ഭാര്യനെ മര്യാദയ്ക്ക് ഇവിടെ ഇറക്കി വിട്ടോണോ, അല്ലെങ്കിൽ അവൾ ഈ കുടുംബം തോണ്ടും, നമ്മളെ തന്നെ ഇവിടെ ഇറക്കി വിടും എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങനെ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുകയാണ് കേട്ടോ. അപ്പോൾ പ്ലാനിങ് എല്ലാം തകർന്ന് അങ്ങനെ പോകുകയാണ്. ഈ സമയത്ത് ആദ്യം വന്നിട്ട് നമ്മുടെ നയനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോഴും ഞാൻ നിനക്ക് സപ്പോർട്ടായി നിന്നിട്ടുള്ളൂ, എനിക്കറിയായിരുന്നു നീ ആ പൈസ എന്തെങ്കിലും ഉത്തരവാദിത്വം അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യത്തിന് ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന്. അങ്ങനെ എടുക്കേണ്ടതാണെങ്കിൽ ഇവിടെ നിനക്കായിട്ട് ഞാൻ ക്യാഷ് വെച്ചിട്ടില്ലേ, അതല്ലേ നീ എടുക്കുകയുള്ളൂ. എന്തായാലും സാരമില്ല, നിന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി തന്നെ ഇപ്പം ജലജ അപ്പച്ചി അന്ന് മുതൽ അതാണല്ലോ ചെയ്യുന്നത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ജാനകി അപ്പച്ചിയും കൂടെ ചേർന്നിട്ടുണ്ട്. അതൊന്നും സാരമില്ല, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ബാക്കിയുള്ള എല്ലാവർക്കും നിന്നെ നന്നായിട്ട് മനസ്സിലാകും, നിന്നെ നന്നായിട്ട് തിരിച്ചറിയും. ഇപ്പം അമ്മ കൂടി നിനക്ക് സപ്പോർട്ടാണ്, അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട കേട്ടോ എന്നിങ്ങനെ പറയാണ് കേട്ടോ നമ്മുടെ ആദി. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അപ്കമിങ് എപ്പിസോഡുകൾസിന്റെ റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.